ആ.
പേരക്കുട്ടി പ്രസവിച്ചില്ല, പണ്ടം കെട്ടാൻ പോയി കാരല്ലേ?
ആ പണ്ടം കെട്ടാൻ തന്നെ ആ പിസ്കം കോയാന്നുള്ള വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ ആ ചെറിയ കുട്ടീനെ കൗത്തൊടിഞ്ഞാലും വേണ്ടിയില്ല, ഒരു അഞ്ച് പവന്റെ മാല ഒന്ന് കെട്ടിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
കൊലക്ക് കെട്ടും.
ആ പുണ്യേ, ചെറിയൊരു പ്രശ്നം നോക്കാണ്ട്.
ആ കോയാണല്ലോ. ആ അങ്ങോട്ട് കേറിക്കോളാ.
ഇതിനുള്ളിക്കോ?
അല്ല കോയെ വേഗം പറയാ.
പേരക്കുട്ടി പെറ്റെടുക്കാണ്, അപ്പൊ ചെറുതായിട്ട് എന്തേലും ഒന്ന് കെട്ടണം.
ആ എന്നാ മുറുക്കി കെട്ടിക്കോളാ.
എന്താ അത്?
പശുക്കുട്ടീനെ കെട്ടാനല്ലേ?
പായ്ക്കുട്ടിയല്ല, എന്റെ പേരക്കുട്ടി പെറ്റെടുക്കാണ്, അതിനൊരു മിന്ന് കെട്ടാനാണ്.
ആ
അപ്പൊ മൂവായിരം റുപ്യക്കൊക്കെ മാല കിട്ടണ ഒരു കട ഉണ്ടല്ലോ കോഴിക്കോട് തുടങ്ങിയിട്ട്. ആൾക്കാരോട് ചോദിക്കാൻ പറ്റൂലല്ലോ, അന്നോട് ചോദിച്ചാലോ?
ആ
അത് എവിടെ നോക്കി പറഞ്ഞ.
ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ
വേഗം ഉന്താ സ്വാഹ.
അതിനെന്താ? എന്തേ പിന്നെന്താ?
ഉന്താനല്ല പറഞ്ഞേ. ഉം, ഉം.
ഇതൊന്ന് നോക്കച്ചേ, അസറാമോദിന് പോയി കെട്ടണതേ.
ഇത് രാജ
രാജ പഠിക്കണു, ഓടല്ല, ശിവനുമില്ല.
ശിവ മഹാരാജ എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി നാം കാണുന്നുണ്ട്. നാം വിചാരിക്കുന്ന പൈസക്ക് അവിടുന്ന് സാധനം വാങ്ങാ.
വലിയ ഉപകാരമായി ആ പുണ്യെ.
ആ
ആ ഞാൻ ഇവിടെ വന്നത് ഒരു മനുഷ്യനോട് പറയണ്ടട്ടോ.
ഉവ്വ്.
ആ
അപ്പുണ്ണിയേ, ആരാ അത്?
ആ അത് കോയാണേ. അയാളുടെ മേനക്കുട്ടിക്ക് എന്തോ മിന്നിന് കുറഞ്ഞ പൈസ.
എന്നോട് മനുഷ്യനോട് പറയരുത് പറഞ്ഞിട്ട്. ഏ ഒന്നുമില്ല.